അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ബസ് യാത്ര ചെയ്താലോ? വേറെ എവിടെയല്ല, ഈസ്റ്റ് കോട്ടിലേക്കാണ്. എന്നുവെച്ചാൽ കിഴക്കേ കോട്ടയിലാണ് കേട്ടോ. അപ്പം നമ്മൾ സിറ്റിയിലൊക്കെ പോയി കുറച്ച് shopping ചെയ്യാമെന്ന് വിചാരിച്ചു. ഓണത്തിൻ്റെ ഭാഗത്തിനായിട്ട് നമുക്ക് ഓണത്തിന് പോകാൻ സമയം കിട്ടില്ല, അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് shopping ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനും എൻ്റെ അമ്മയും അനിയനും ബസ് സ്റ്റോപ്പിൽ എത്തിയപ്പോഴത്തേക്ക് ബസ് വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ രണ്ട് ലേസൊക്കെ വാങ്ങിച്ചു. അവിടെ നിന്ന് ഇങ്ങനെ എൻ്റെ അനിയനും എൻ്റെ അമ്മ ഇങ്ങനെ കോസ്റ്റൊക്കെ കാണിച്ച് കളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി കളിക്കും. അങ്ങനെ നമ്മൾ മൂന്നുപേരും കളിച്ച് ചിരിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. എനിക്കും എൻ്റെ അനിയനും ഭയങ്കര ഇഷ്ടമാണ് ലേസ്. ബിങ്കോനെക്കാട്ടി ഭയങ്കര ലേസ് ലേസാണ് ഇഷ്ടം. നിങ്ങൾക്ക് ഏതാണെന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ ബസ്സിൽ ഇരിക്കുമ്പം എന്താണ് ബോറടിക്കാതിരിക്കാനാണ് നമുക്ക് വാങ്ങിച്ചു തന്നത് അമ്മ. ഞാനും എൻ്റെ അനിയനും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും കോസ്റ്റൊക്കെ കാണിച്ച് കളിച്ച് ചിരിച്ച് കുറച്ച് നേരം നടന്നിട്ടുണ്ടായിരുന്നു അവിടെ. എൻ്റെ അനിയന് ബേക്കറി ഐറ്റംസ് ഒന്നും ഒരുപാട് കൊടുക്കാറില്ല, വല്ലപ്പോഴേ കൊടുക്കാറുള്ളൂ. ഇപ്പം ബസ്സിലവ അടങ്ങിയിരിക്കാത്തതുകൊണ്ടാണ് നമ്മൾ വാങ്ങിച്ച് കൊടുക്കുന്നത്. അങ്ങനെ അവ അങ്ങോട്ടും ഇങ്ങോട്ടും ചേർന്ന് നടക്കുന്നുണ്ടായിരുന്നു ബസ് സ്റ്റോപ്പിൽ. അവ ഒരുപാട് വെളിയിൽ പോവാത്തതുകൊണ്ടും ബസ്സിൽ യാത്ര ചെയ്യാത്തതുകൊണ്ടും അവനവിടുത്തെ ഭംഗിയൊക്കെ കണ്ട് ആസ്വദിക്കുകയായിരുന്നു കേട്ടോ അവ നടന്ന്. അതിനുശേഷം കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ബസ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി. എനിക്കും അമ്മയ്ക്കും അടുത്തടുത്ത സീറ്റെല്ലാം കിട്ടിയിട്ടുണ്ട്. അമ്മയ്ക്ക് ബാക്കിൽ, എനിക്ക് ഫ്രണ്ടിലായിരുന്നു. എൻ്റെ അരികെ കയറിയപ്പോൾ തന്നെ ലേസ് പൊട്ടിച്ച് തിന്നു. അപ്പോൾ ഇത് അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് കേട്ടോ നമ്മൾ പോകുന്ന വഴിയിലുള്ള ഭംഗികൾ. അവിടെ വയലും ഇങ്ങനെ പൂക്കളും ഒക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണ കാണാൻ വളരെ രസമുണ്ടായിരുന്നു. ഞാനും എൻ്റെ അനിയനും കുറേ നേരം അങ്ങോട്ട് നോക്കിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ ഓരോ കിലോമീറ്റർ കഴിയും തോറും ഓരോ അമ്പലം വീതമാണ് കേട്ടോ ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് നിങ്ങളവിടെ എങ്ങനെയാണെന്ന് പറയണേ. അങ്ങനെ നമ്മൾ കിഴക്കേക്കോട്ട എത്തിയതിന് ശേഷം ഇവിടെ ഇങ്ങനെ റോഡിൻ്റെ മറുഭാഗം കടക്കാൻ ഒരു പാലം പോലെ മുകളിൽ വച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഞാൻ അങ്ങോട്ട് സ്റ്റെപ്പ് കയറിപ്പോയിട്ട് ഇങ്ങനെ താഴോട്ട് ഇറങ്ങി വന്ന് കുറച്ച് നേരം കളിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ അത് ഞാൻ കുറച്ച് നേരം കളിച്ചു. നമ്മൾ മാത്രമല്ല, എൻ്റെ അമ്മാമ്മയും വല്യമ്മയും എൻ്റെ കസിൻ ചേച്ചിമാരും എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ അവർ വരാൻ കാത്തിരിക്കുകയാണ്. ഓണത്തിൻ്റെ തിരക്കിന് മുമ്പേ നമുക്ക് പോകണം. അപ്പോഴത്തേക്ക് അവരെത്തിയതിന് ശേഷം നമ്മൾ നേരെ പോയത് ഒരു ജ്വല്ലറി വാങ്ങിക്കാനായിരുന്നു. ആ കടയിൽ ചെന്നപ്പോൾ നല്ല സ്നേഹമുള്ള രണ്ട് മാമന്മാരായിരുന്നു നിന്നത്. നമുക്ക് നല്ല എല്ലാ കളക്ഷൻസും അവിടെ നിന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫാമിലിയിൽ ഒരു ഫങ്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ജ്വല്ലറി വാങ്ങിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഓരോന്ന് നോക്കുമ്പോഴും ഇഷ്ടപ്പെടുന്നുണ്ട്. ചില വരുന്ന ചില കടയിൽ കയറുമ്പോൾ അവിടെ ഒരു ഒരുപാട് കളക്ഷൻസ് കാണില്ല, അത് കാണിച്ചു തരത്തില്ല. നമുക്ക് ഓരോ ഒരാൾക്ക് ഒരു ഇഷ്ടപ്പെട്ട് മറ്റൊരാൾക്കും വേറെ ഇഷ്ടപ്പെട്ട് അങ്ങനെയൊക്കെ കാണുമല്ലേ. പക്ഷേ ഈ കടയിലാണെങ്കിലോ എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരമായിരുന്നു കേട്ടോ. നമ്മൾ വെളിയിലിരുന്ന് നോക്കിയപ്പോൾ അവിടെ ഫുള്ള് കച്ചവടക്കാരായിരുന്നു. ഡ്രസ്സ്, ആപ്പിൾ, ഒരു ബെൽറ്റ്, ഇങ്ങനെ ഓരോന്ന് വിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ഇതായിരുന്നു ആ കടേൻ്റെ ഫ്രണ്ട് ഭാഗം. ഓണക്ക് ഓണത്തിൻ്റെ തിരക്ക് തുടങ്ങുന്ന മുമ്പേ നമ്മൾ വന്ന് ഇങ്ങനെ ഓരോന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അവിടെ നമ്മൾ ബോറടിച്ചുകൊണ്ട് വെളിയിറങ്ങി നോക്കിയായിരുന്നു. അവിടെ ഒരുപാട് ഫ്രൂട്ട്സ് കട, ഡ്രസ്സ് കട, അങ്ങനെ മ- മലക്കറി കട, അങ്ങനെ അങ്ങനെയൊക്കെ ഒരുപാട് തരം കട കട കടകളുണ്ടായിരുന്നു. നമ്മൾ വേറെയും കുറച്ച് പർച്ചേസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും അങ്ങനെ ഇഷ്ടപ്പെട്ട പർച്ചേസൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് വളരെ ദാഹവും ക്ഷീണവും വിശപ്പുമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ നമ്മളെല്ലാവരും ഒരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വല്ലപ്പോഴുമാണ് ഇങ്ങനെ ഒത്തുകൂടി എന്തെങ്കിലും കടയിൽ ചേരുന്നത്. അതുകൊണ്ട് അമ്മ പറഞ്ഞു ഇഷ്ടമുള്ളത് വാങ്ങിക്കാം. അതുകൊണ്ട് ഓരോരുത്തർക്ക് ഓരോ ഇഷ്ടങ്ങളായിരുന്നു. ഷാർജ, മുട്ടപ്പപ്സ്, ചായ, അങ്ങനെ ഓരോന്നൊക്കെ എല്ലാവരും ഇഷ്ടപ്പെട്ട രീതി അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് വേറെ വിശപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു ഐസ്ക്രീമായിരുന്നു പറഞ്ഞത്. ഞാനും എൻ്റെ അനിയനും അത് കഴിച്ചു. ചേച്ചിമാർക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അവർ ഷാർജയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. മൂത്തവർ മൂന്ന് പേര്, അമ്മാമ്മ, വല്യമ്മ, അമ്മ, ഇവരൊക്കെ ചായയാണ് കുടിച്ചത്. നമ്മൾ ഞാനും എൻ്റെ അനിയനും ഒരു ഐസ്ക്രീമാണ് കഴിച്ചത്. ചോക്ലേറ്റ് ഫ്ലേവറാണ് വാങ്ങിച്ചത്. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചോക്ലേറ്റ് ഫ്ലേവർ. അവിടെ ഉണ്ടായിരുന്ന മാമ നല്ല പാവ മാമനായിരുന്നു കേട്ടോ. എൻ്റെ അനിയൻ അവിടെ ഉള്ള വെള്ളം താഴെ ഇട്ടപ്പോൾ മാമൻ അത് കുഴപ്പമില്ല മക്കളെ എന്നൊക്കെ പറഞ്ഞ് നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു ആ മാമൻ. അങ്ങനെ എല്ലാവരും വീട്ടിൽ എത്തിയതിന് ശേഷം ഞാൻ ഫ്രഷായി. ഒരുപാടൊന്നും കഴിക്കാതെ ഞാൻ പോപ്കോണും തേയിലയും കുടിച്ച് അവിടെ ഉം, കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും bye. Thank you for watching.